ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ വീട്ടിൽ പോയി, അവിടെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുടുംബശ്രീക്ക് പോയി. പിന്നെ വൈകുന്നേരം ഇങ്ങ് വന്നു. മോക്ക് നൈറ്റാണ്, മോളെ കൊണ്ട് വിട്ടു വിട്ടു. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളും കാര്യങ്ങളുമായിട്ട് എൻ്റെ ചെറിയ വീഡിയോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം കേട്ടോ.
നമ്മൾ തെങ്ങിനകത്ത് പോയി ഇത്രയും വിറവ് കൊണ്ടുവന്നു. ഞാൻ വെട്ടിപ്പറക്കി വെച്ചതേ ഉള്ളൂ. ചേട്ടൻ അതെല്ലാം ഇങ്ങ് കൊണ്ടുവന്നേ, മൂന്ന് പ്രാവശ്യമായിട്ട് കൊണ്ടുവന്നു. പിന്നെ ഇത് ഞാനിങ്ങ് വന്നപ്പോൾ കൊണ്ടുവരുന്നു. വേറെ വിറവുണ്ട്. ഇനി ഇതെല്ലാം വെട്ടിപ്പറക്കി വെക്കണം. കുടുംബശ്രീക്ക് പോകണം. ഇത് കുറച്ച് വെട്ടിക്കീറി ഇട്ടു. അപ്പം ഇങ്ങനെ കുറേ കപ്പ നട്ടിരുന്നു. കുറച്ച് ഏറെ നട്ടു. എന്തുവാ വെയില.
വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി ബാക്കി ചാല്.
കപ്പയ്ക്ക് വെള്ളം ഒഴിക്കാൻ ചാല് വെട്ടുക. ഇങ്ങനെ തോട്ടിലോട്ട് വെള്ളം പോകുന്ന.
തറ കുറച്ച് കിടന്ന തറയാണ്ട്.
ആ ആ അവിടെ അല്ലേലും ഭയങ്കര ചൂടാണ്. കപ്പ നട്ടതിന് വെള്ളം കോരി ഒഴിക്കുക കൂട്ടുകാരെ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ചാല എടു ഉണ്ടെന്ന്, അതിൽ നിന്ന് വെള്ളം കോരി ഇങ്ങനെ ഒഴിക്കും. ഇവിടെ ഭയങ്കര ചൂടാണ് ഈ ഭാഗം ഇത്രയിടം. ഇവിടെ അങ്ങോട്ടൊന്നും വലിയ കുഴപ്പമില്ല, നനവുണ്ട് മണ്ണിന്. ഇവിടെ നനവില്ല, അതിനാ അതിന് വെള്ളം കോരുന്നത്. വിറവ് കൊണ്ടുവന്നത് കുറച്ച് വെട്ടിപ്പറക്കിയെല്ലാം, കുറച്ചെല്ലാം വെട്ടിപ്പറക്കി. പിന്നെ ഇതെല്ലാം വാരിപ്പറക്കി വെക്കണം. കുറച്ച് വാരിപ്പറക്കി വെച്ചു. ഇപ്പം പച്ചയൊക്കെ ഇങ്ങനെ അല്ലാണ്ട് കട്ട എടുത്ത് വെച്ചിട്ട് അതിൽ പറക്കി വെച്ചു. ചൂട്ടെല്ലാം വാരി മാറ്റി വെക്കണം. കുറേ ചൂട്ട് വാരി അങ്ങ് കൊണ്ട് വെച്ചു. പിന്നെ കുറച്ച് വിറവിങ്ങനെ ഇവിടോട്ടൊരു ചേര് പോലെ വെച്ച് കെട്ടി ഇങ്ങനെ വെച്ചു. ഉണങ്ങിയത് അതൊക്കെ അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ആയിരുന്നു നമ്മൾ നേരത്തെ അങ്ങനെ വെച്ചിരുന്നത്. കഞ്ഞി വെക്കുന്നതൊക്കെ ഇവിടെ ആയിരുന്നു, മഴ സമയത്തൊക്കെ നല്ല മഴയാകുമ്പോൾ. അപ്പം ഇവിടെ ഇങ്ങനെ ആയിരുന്നു. അപ്പം ഇത് ഇത്രയിടം കട്ട ഇളകിപ്പോയി. കട്ട ഇളകിപ്പോയത് കൊണ്ട് ഇവിടം തൊട്ടുള്ള കട്ട ഇളകിപ്പോയത്, ഈ ഭാഗം തൊട്ടുള്ള ഇങ്ങനെ പൊക്കത്തിലായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ഭാഗത്ത് ഞാൻ ചേര് വെച്ചിരുന്നത് എല്ലാം പോയി. ഇനി അത് കെട്ടണം. അടുപ്പെല്ലാം ഇങ്ങനെ പട്ടിമാന്തി ഇളക്കി കളഞ്ഞേക്കുക. അപ്പം അടുപ്പൊക്കെ പിന്നെ ശരിയാക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഇനി കുടുംബശ്രീക്ക് പോവാണ്. അപ്പം ചേട്ടനും മോളും വീട്ടിലിരിക്കുന്നേ ഉള്ളൂ. ഞാൻ ഇങ്ങോട്ട് പോരുന്നു. ഞാനിനി വരുമ്പോൾ അവരെ വിളിക്കുമ്പോഴത്തേക്ക് അവരിങ്ങോട്ട് കയറി വരും. അപ്പോൾ കുടുംബശ്രീക്ക് പോകാൻ നിൽക്കട്ടെ. ചേട്ടൻ്റെ ഹെൽമെറ്റ് വണ്ടിക്കകത്ത് വെച്ചേക്കാം, അത് വരുമ്പോൾ എടുത്തു കൊടുക്കാം. അയ്യോ, അത് അടയുന്നുമില്ലേ അന്നേരം? അടയുന്നില്ല. കുടയിരിക്കുന്നുണ്ടായിരിക്കും, എടുത്ത് മാറ്റിയിട്ടടയ്ക്കാം. അപ്പോൾ പോയിട്ട് കേട്ടോ കേട്ടോ.
ഞങ്ങൾ ഒരു ചായ ഇട്ടു, വേറെ അടപ്പത്തോട്ട് വെച്ചു.
പണിയിലാണ്.
ചേട്ടൻ മോളെ കൊണ്ടുവിടാൻ പോയിട്ട് വന്നപ്പം ബോളി വാങ്ങിച്ചുകൊണ്ട് വന്നു, കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം മോക്ക് നൈറ്റാണേ, അപ്പം അവളെ കൊണ്ടുവിട്ടിട്ട് വന്നു. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇച്ചിരി നേരമൊക്കെ ഇവിടെ ഇരുന്ന്, പിന്നെ അത് കഴിഞ്ഞാണ് ചോറ് വെക്കുന്നത്. ചേട്ടന് രാവിലെ ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ട് വെക്കുക. എന്നോട് പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞതാ, ചോറ് കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞ. പിന്നെ എന്തായാലും ചോറ് വെക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ വീട്ടിൽ നിന്ന് ഇച്ചിരി ചൂട്ടെടുത്തോണ്ട് വരേണ്ടതായിരുന്നല്ലേ? ഇനി കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്ക് ചായ വേണോ?
എനിക്ക് ചായ ഇറങ്ങൂലേ?
നിങ്ങൾ മുമ്പേ തന്നെത്താനല്ലേ ചായ ഇട്ട് കുടിച്ചു. അന്നേരം നിങ്ങൾ എന്നെ ഓർത്തില്ലല്ലോ, എനിക്ക് ഇച്ചിരി ചായ വേണോന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇല്ലല്ലോ. തന്നെ വീട്ടിൽ വന്നിട്ട് ചായ ഇട്ട് കേക്ക് മുറിച്ച് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി ചായ തന്നോ? അതുമില്ല. ഞാൻ നിങ്ങൾക്ക് ചായ തരത്തില്ല, എനിക്ക് മാത്രം ഞാൻ ചായ ഇട്ടു. നിങ്ങളപ്പം നിങ്ങൾക്ക് മാത്രമല്ലേ ചായ ഇട്ടേ? അതേപോലെ ഞാൻ എനിക്ക് മാത്രമേ ചായ ഇട്ടുള്ളൂ. ചേട്ടൻ്റെ കപ്പ് കണ്ടില്ല, ഇപ്പൊ തക്കാലം ഇതിനകത്ത് കുടി. കൊള്ളാവോ ഞാൻ ഇട്ട ചായ?
ആ, സൂപ്പർ സൂപ്പർ.
അങ്ങനെ അരി എടുത്തു. വെള്ളേരിയാണേ. ചേട്ടൻ വെള്ളേരിയേ കഴിക്കത്തുള്ളൂ, കുത്തിരിച്ചോറും ഇഷ്ടമല്ല. പിന്നെ റേഷൻ മേടിക്കത്തില്ലേ, അതിഷ്ടമല്ല. അതിവിടെ ഞാനും മോളും പിള്ളേരൊക്കെ കഴിച്ചോളും. ചേട്ടന് വെള്ളരിച്ചോറേ കഴിക്കൂ, ചോറ് വേണ്ട. ഇവിടെ ഇരി, ഞാൻ അരി കഴുകട്ടെ കേട്ടോ. ഇതിന് ഇപ്പോഴൊന്നും വേഗത്തില്ല, അതാ ഇനി അതിനെക്കാട്ടി പ്രയാസം. രണ്ട് മണിക്കൂർ വേണം അരി വേകണമെങ്കിൽ.
രണ്ട് മണിക്കൂർ വേണം, രണ്ട് മണിക്കൂർ അരി വേകണമെങ്കിൽ. കുത്തിരിയോ റേഷനരിയോ ആണ് എപ്പോഴേ വേവും. അപ്പം നമുക്ക്
ഏതുടുപ്പിൻ്റെ പുതിയതല്ലേ?
ഏ
പുതിയതല്ലേ?
പുതിയതല്ല, ഞാൻ തയ്ച്ചതിൻ്റെ. അത് ആദ്യം കുഴപ്പമില്ലായിരുന്നു, പിന്നെ എൻ്റെ അഹങ്കാരം പറഞ്ഞാൽ മതി. ബോളി നിനക്ക് തരത്തില്ല.
എൻ്റെ ചായ എവിടെ?
ഇങ്ങോട്ട് നീങ്ങി കുടിക്കുന്നു ചേട്ടാ, ഇങ്ങോട്ട് നീങ്ങുന്നു.
തെളിച്ചോണ്ട് തെളിച്ചം.
നിങ്ങളിങ്ങോട്ട് നീങ്ങുന്നില്ലേ? അപ്പൊ തെളിയുമല്ലോ.
പുറകെ കുത്തിക്കോ.
എന്നെ പോലെ ബോളി കൊതിച്ചാണ് അവളും കേട്ടോ. എന്തോ അവിടെ പോയി നോക്കുന്നേ? എന്നാ ഒരു മുറി മതിയോ? പട്ടിക്കുഞ്ഞിന് കൊണ്ടു കൊടുക്കാൻ പോയതാ. ഇനി അങ്ങ് വിശക്കുമായിരുന്നേ. കഞ്ഞി വെക്കണ്ടോ? പെണ്ണില്ല, അവിടെ കഞ്ഞി വെക്കണ്ടെന്നൊക്കെ പറഞ്ഞോ. കടയിൽ നിന്ന് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാം പറഞ്ഞു. പക്ഷെ എനിക്കതൊന്നും അത്ര താല്പര്യമില്ല കൂട്ടുകാരെ. എനിക്ക് ഇച്ചിരി ചോറും ഇച്ചിരി മുളക് ചമ്മന്തി ആണേലും മതി, ഇച്ചിരി ചോറ് വേണം, അതാണ് വിഷയം. ഇപ്പം ഞാൻ വിചാരിച്ചെന്നാ എനിക്ക് കടയിലെ റേഷനരി ഭയങ്കര ഇഷ്ടമാണ്. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് അത് വേവുകയും ചെയ്യുമല്ലോ. ഞാൻ ചോറ് വെക്കാന്ന് വെച്ചപ്പോൾ
നാ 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 വാ.
ചേട്ടൻ നന്നാ ചോറങ്ങ് വെക്കാടി, രാവിലെ പൊതിയും കൊണ്ടുപോകാമല്ലോ പറഞ്ഞു. പിന്നെ വെള്ളരി ഇടിപ്പിച്ച് അവിടെ പോവായിരിക്കണ്ടോ, കപ്പലിയല്ലേ വന്ന് വാരിക്കൊണ്ട് പോയി. ഞാൻ നേരത്തെ ഇങ്ങനെ പലഹാരമൊന്നും അങ്ങനെ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഈ മനുഷ്യൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ പലഹാരം തിന്നുന്നേ. നോക്കുന്നു ഇത് ഉണ്ടാക്കണം പറ്റുന്നു. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളത് തിന്നും, ഒന്നും അങ്ങനൊന്നും തിന്നത്തൊന്നുമില്ല. തിന്നത്തില്ലെന്ന് പറഞ്ഞാൽ തിന്നാനും കൂടത്തില്ലായിരുന്നു, സാമ്പത്തികവും എല്ലാം കൊണ്ടും ഒരിതാണ്. പിന്നെ നമുക്കങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹമില്ല, ചോറും കറിയോടെ ഇഷ്ടം. നാളെ ഇനി സ്കൂളിൽ രണ്ട് മാസത്തേക്ക് ചേച്ചിയുടെ കൂടെ ജോലിക്ക് നിൽക്കാൻ പറഞ്ഞായിരുന്നേ.
ഇപ്പം ചേച്ചി കഴിക്കാനെ കൊണ്ട് പലഹാരം ഉണ്ടാക്കേണ്ടി വരും, എനിക്ക് ചോറ് കൊണ്ടുവരും. അഥവാ ചോറ് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ പിള്ളേരുടെ ചോറ് വരുമ്പോൾ ഞാനതിന്ന് കഞ്ഞി കുടിക്കും. ഞാൻ പറയുന്നത് നോക്കിയിരിക്കും കേട്ടോ. അവിടെ ചേട്ടന ഞാൻ വീഡിയോ എടുക്കുമ്പം വാന്നേന്ന് പറയുമ്പോൾ ഭയങ്കര നാണമാണ് കേട്ടോ. എന്നിട്ട് എന്നെ ഓരോന്ന് പറയും, നീ വീഡിയോ എടുക്കുന്ന എടുത്തോണം, എന്നെ വിളിച്ച് കയറ്റിയേക്കരുത് എന്നൊക്കെ. എന്തുവാ ബോളിയില്ല എന്നാ. അപ്പം എൻ്റെ പയറും എന്തോ ചെറുപയറ തോരന്. അപ്പം അതിന് തേങ്ങ തിരുമ്മി അരക്കണം, ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് കടുകും വറുത്തെടുത്താൽ അത് ശരിയായി. ചോറ് വേവാൻ ഇനിയും താമസം. ഇപ്പം സമയം എന്ത് ചെയ്യും ചേട്ടാ? ഇപ്പം എട്ട് മണിയായി കാണും. പത്ത് മണിയായാലും ഇത് ചോറ് വേവത്തില്ല. എന്താ പ്രശ്നം? കൂട്ടുകാർക്ക് വേണോ ബോളി? ഞങ്ങൾ ജോലിയൊക്കെ ചെയ്യട്ടെ, ഇരുന്നങ്ങിരിക്കും. ഇപ്പോൾ എന്ത് ചെയ്യുന്നേ? പോയി ഇങ്ങോട്ട് വാ ചേട്ടാ, ഇങ്ങോട്ട് അടുത്തൊന്നില്ലേ? എവിടെ? ഒന്നൊന്നും പറയാനില്ലേ? എന്ത് എന്തെങ്കിലും പറ.
ഒന്നും പറയില്ല.
ക്യാമറ ഓൺ ആക്കുമ്പോഴാ കേട്ടോ ഒന്നും പറയാനില്ലാത്തത്. ക്യാമറ ഓൺ അല്ലാത്തപ്പോ ഈ വീട്ടിലോട്ടൊന്ന് വരണം, അന്നേരം കാണാം ഇവിടുത്തെ ബഹളം. അപ്പൊ എനിക്കാ നാവില്ലാത്തത്.
പോ.
അപ്പോ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം. ബായ്.